ഹലോ, ഞാൻ libinlee. അപ്പം ഞാനിന്ന് ദേ HUNGRY MRINAL, അതായത് എടപ്പള്ളിയിലുള്ള ഒരു ഹോട്ടലാണ്. പിന്നെ പലരും എൻ്റെ സബ്സ്ക്രൈബേഴ്സ് പറഞ്ഞു ഇവിടുത്തെ ബിരിയാണിയൊക്കെ ഒന്ന് ടേസ്റ്റ് റിവ്യൂ ഇടാൻ പറഞ്ഞു. അത് കാരണം ഇട്ടതാണ്. HUNGRY MRINALിൽ ഇന്ന് ഞാൻ എന്തായാലും പോയി. അതായത് ഉച്ചയ്ക്കാണ് പോയത്, പിന്നെ വൈകുന്നേരം പോയി, അത് വേറെ കാര്യം. അപ്പോൾ കാലത്ത് പോയി വീഡിയോസൊക്കെ നിർത്തു, അത്ര തന്നെ. അത് കഴിഞ്ഞ് ഇവിടെ നിന്ന് ഞാൻ ഒരു ചിക്കൻ ബിരിയാണി വാങ്ങാൻ ഉദ്ദേശിച്ചാണ് പോയത്. ഏതൊക്കെ ചിക്കൻ ബിരിയാണി ഉണ്ടെന്ന് എനിക്ക് അറിയില്ലായിരുന്നു. അതുകൊണ്ട് എന്തായാലും അവൻ്റെ ഉള്ളിൽ പോയി ചോദിക്കാമെന്ന് വിചാരിച്ചു. എന്തായാലും ഈ ഹോട്ടലിൽ ഇത് ആരുടെയാണെന്നൊന്നും അറിയില്ല. അതായത് മൃണാൾ എന്ന് പറഞ്ഞാൽ മറ്റേ യൂട്യൂബിൽ മറ്റേ ഒരു വീഡിയോ ചെയ്യണ ഒരു പുള്ളി ഉണ്ടല്ലോ, ഫുഡ് റിവ്യൂ, ആ പുള്ളിയുടെ ആണോന്നൊന്നും അറിയില്ല. അങ്ങനെ ആണോന്ന് ചോദിച്ചപ്പോൾ ആണെന്നാണ് പറഞ്ഞത്. എന്തെങ്കിലും ആവട്ടെ, എന്തായാലും ഇവിടുത്തെ ബിരിയാണി തന്നെ തിന്നണമെന്ന് വിചാരിച്ചു. കാരണം ഞാനിപ്പോൾ ഒരുമാതിരി ബിരിയാണികളിലാണ്, അല്ല ഇവിടെ അങ്കമാലിയിലായാലും ഞാൻ ബിരിയാണി കടകളാണ് ഞാൻ പരിചയപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ പോയി കണ്ടു, അല്ല പോയി വാങ്ങി കഴിച്ചു, അല്ല പോയി വാങ്ങി കഴിക്കണം. അപ്പോൾ അതുകൊണ്ട് തന്നെ പോയി വാങ്ങി. ഇന്നിപ്പോൾ മറ്റേ ഐമാക്സിൽ പടം കണ്ടിട്ട് നേരെ ഇവിടെ പോയത്. അപ്പോൾ കയറി ചെല്ലുമ്പോൾ തന്നെ ദേ അവിടെ മെനു കാർഡൊക്കെ ഉണ്ട്. അതായത് സംഭവങ്ങൾ 140ഒക്കെ ഹാഫാട്ടോ. അപ്പോൾ ഞാൻ എന്തായാലും അവിടെ നിന്നൊരു ബിരിയാണി വാങ്ങി. അത് ഫുള്ളാണ് വാങ്ങിയത് 250 രൂപ. പിന്നെ 28 രൂപ അവരുടെ പാക്കിംഗ് ചാർജ്. അത് കുറച്ച് കത്തി റേറ്റ് കേട്ടോ. പിന്നെ അത് മാത്രമല്ല, ഈ പാക്കിംഗ് ചാർജ് എന്ന് പറഞ്ഞാൽ നമ്മൾ പാഴ്സൽ വാങ്ങിയ പാഴ്സൽ കിട്ടുന്ന തന്നെ ഇല്ല, അതിൻ്റെ സൈഡിൽ പോയി മറ്റേ സ്വിഗ്ഗിയിലെ പിള്ളേർക്ക് കൊടുക്കണ പോലെ നമ്മൾ അപ്പുറത്ത് പോയി വാങ്ങണം. അത് 278 രൂപ വാങ്ങി. അതൊരു മോശം കെട്ട പരിപാടിയായി പോയി. കാരണം ഒരാൾ കടയിൽ വന്ന് പാഴ്സൽ വാങ്ങിയിട്ട് വേറെ സ്ഥലത്ത് പോയി പാഴ്സൽ കളക്ട് ചെയ്യണമെന്ന് പറഞ്ഞത് ഏത് എവിടെ തന്നെയാണ്? അതൊക്കെ തെണ്ടിത്തരം തന്നെയാണ്. പക്ഷെ നമ്മൾ പോയി വാങ്ങി തൊട്ടപ്പുറത്ത് ചെന്നപ്പോഴേക്കും അവിടെ സാധനമുണ്ട്. പക്ഷെ അതിന് മുമ്പ് വേറൊരു കാര്യം നടന്നു. ഞാൻ പുറത്തിറങ്ങിയ വഴി ഇവരുടെ തന്നെ വേറൊരു ഷോപ്പുണ്ട്, ഏതാ അതിൻ്റെ അടുത്ത് തന്നെ ജ്യൂസ് കട. അപ്പോൾ അവിടെ നിന്നൊരു ഗ്രേപ്പ് ജ്യൂസ് കുടിച്ചു. ഗ്രേപ്പ് ജ്യൂസിന് 60 രൂപ. പിന്നെ അവരുടെ ചാർജ് അടക്കം 63 രൂപ. അപ്പോൾ അത് ഗൂഗിൾ പേയിൽ പേ ചെയ്തപ്പോൾ ഗൂഗിൾ പേയിലാണ് പേ ചെയ്തത്. അതിൻ്റെ സ്ക്രീൻഷോട്ടൊക്കെയാണ് ഈ കാണുന്നത്. അപ്പോൾ 60 രൂപയുടെ സാധനം വാങ്ങി 3 രൂപ ടാക്സോ എന്തോ സംഭവം തോന്നുന്നു. അപ്പോൾ അതും കൂടി പോയി 63 രൂപയായി. ഞാൻ പറയണേ അത് അവർ ക്യാഷായിട്ട് വാങ്ങില്ലെന്ന് തോന്നുന്നു. കാരണം അവർ ആദ്യമേ തന്നെ ചെന്നപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞത് ഇത് QR code scan ചെയ്ത് പൈസ അടയ്ക്കാനാണ്. പിന്നെ ആ പൈസ അടയ്ക്കുമ്പോൾ വേറെ അല്ല, അത് നേരെ നമ്മുടെ അതായത് നേരെ വാട്സപ്പിലേക്ക് പോകും. വാട്സപ്പിൽ പോയിട്ടാണ് അതിൻ്റെ ബില്ലും ഡീറ്റെയിലൊക്കെ കാട്ടണത്. അങ്ങനെയാണ് ഒരു പരിപാടി. പിന്നെ സാധനം എന്തേ വാങ്ങി, ബിരിയാണി വാങ്ങി വീട്ടിൽ വന്നു തുറന്നു നോക്കാം. ഈ കൂതറ പാക്കിങ്ങിനാണ് അവന്മാർ 28 രൂപ ചാർജ് വാങ്ങുന്നത്. അതായത് ഈ വെറുതെ ഈ സാധനം ഇതിലെന്തിട്ട് എല്ലാവിടെയും എല്ലാ ഹോട്ടലിലും ഇങ്ങനെയൊക്കെ തന്നെയാണ് സാധനം തന്നെ. പിന്നെ സാധനത്തിലെന്ന് പറഞ്ഞാൽ ഒരു സലാഡുണ്ട്. ബിരിയാണി ഇത് അത്യാവശ്യം നല്ല വലിയ കണ്ടെയ്നറാണ്. പക്ഷേ ഇതൊക്കെ തന്നെ ഇവിടെ ഒരു ഫീസും വാങ്ങാണ്ട് ഒരു സാധനം തന്നത്. ഇവന്മാർ 28 രൂപ അതിന് വേണ്ട കവറ് വിറ്റതിന് പൈസ. പിന്നെ ദേ ഒരു അച്ചാറ്, ഒരു സലാഡ്. അച്ചാറെന്ന് പറഞ്ഞാൽ ഞാൻ പറയാം, അച്ചാറിൻ്റെ കാര്യം ഞാൻ ഇപ്പം തന്നെ പറയാം. അച്ചാറെന്ന് പറഞ്ഞാൽ ഇത് ഒട്ടും അത് ഇന്ന് കണ്ടുണ്ടാക്കിയ അച്ചാറ്, ഇന്നുണ്ടാക്കിയ അച്ചാറ് എന്ന് തോന്നുന്നു. കാരണം ആ നാരങ്ങയൊക്കെ ഒട്ടും ഒരു സോഫ്റ്റ് അല്ലാത്ത പോലെയാണ്. കാരണം ഭയങ്കര ഹാർഡായിട്ടായിരുന്നു ആ നാരങ്ങത്തോടൊക്കെ. അത് കഴിഞ്ഞ് പിന്നെ ഇന്നത്തെ അല്ലെന്ന് അറിയിക്കാൻ വേണ്ടി അവർ കുറച്ച് പഞ്ചസാര കൂടി ഇട്ടിട്ടുണ്ട് ഈ അച്ചാറിൽ. പഞ്ചസാര നന്നായിട്ട് കിട്ടിയായിരുന്നു. പിന്നെ ഈ സലാഡൊക്കെ കുഴപ്പമില്ല കേട്ടോ. സലാഡിൽ അത്യാവശ്യം സവോളയൊക്കെ ഉണ്ട്, കാര്യങ്ങളുണ്ട്, എല്ലാവരും ഉണ്ട്. അത് കൊള്ളായിരുന്നു. ബിരിയാണി, അതായത് ബിരിയാണി അത്യാവശ്യത്തിനുണ്ട്. പക്ഷേ ഈ ബിരിയാണി ദമ്മൊന്നല്ല. കാരണം ഇത് സെപ്പറേറ്റ് സെപ്പറേറ്റ് ഉണ്ടാക്കണ ബിരിയാണി എന്ന് ശരിക്കും മനസ്സിലായി. ഒന്നിനും കൊള്ളില്ല, അത് തന്നെ പറയാം. വന്നിട്ടില്ല അരി. ഇന്നലെ ഞാൻ എവിടെ നിന്ന് വാങ്ങിയ, ആലുവാബയിൽ വാങ്ങിയ പോലെ തന്നെയാണ് ഇതും വന്നിട്ടുണ്ടായില്ല. അരിക്കൊക്കെ ഭയങ്കര മുറുക്കം. അപ്പം തന്നെ മനസ്സിലാക്കി കൂടാ അരി വന്നിട്ടില്ലെന്ന്. അപ്പം എന്തായാലും ഇവിടുത്തെ ബിരിയാണി എനിക്ക് ഇഷ്ടപ്പെട്ടില്ല, ഒരു ബൈക്കില്ല. പിന്നെ 250 രൂപയുടെ സാധനം ഉണ്ടോയെന്ന് വെച്ചാൽ 250 രൂപയുടെ സാധനമില്ല. ആ നേരത്ത് ഇവിടുന്ന് 110 രൂപയ്ക്ക് 2 ഹാഫ് വാങ്ങി സുഖസുന്ദരമായിട്ട് തന്നെയായിരുന്നു ബാക്കി വന്നേരെ. എന്തായാലും ഇത് നഷ്ടക്കച്ചവടമായി പോയി ഞാൻ ചെയ്തത്. പിന്നെ ഇതൊക്കെ തന്നെയാണ്. കാരണം ഇനി അവന്മാർ ആ ജ്യൂസ് കുടിച്ചപ്പോൾ മറ്റോണം വാട്സപ്പിൽ വന്ന കാരണം ഇനിയിപ്പോൾ വാട്സപ്പ് നമ്പർ അവർക്ക് കിട്ടിയില്ല. ഇനി സ്ഥിരം അവന്മാരുടെ വല്ല മെസ്സേജും വന്നാൽ പിന്നെ ഞാൻ ഊട് പാട് ഞാൻ എന്തെങ്കിലുമൊക്കെ ഞാൻ പറയും. ഞാൻ ഉറപ്പുള്ള കേസത് എൻ്റെ വാട്സപ്പിൽ ശല്യം ചെയ്താ. അപ്പോൾ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. ഇനി പിന്നെ ഞാൻ വീട്ടിലെത്തിയിട്ടാണ് ഇപ്പോൾ കട്ടറ. അതായത് തുറന്നു നോക്കിയപ്പോൾ അതേ റൈസ് ഇങ്ങനെയൊക്കെ തന്നെയാണ്. അതായത് ഒട്ടും സോഫ്റ്റ് അല്ല റൈസ്, ഭയങ്കര ഹാർഡാ. ആ സാധനത്തിൽ തെരണ്ടി നോക്കിയാൽ അതേ 2 ചിക്കൻ പീസ്. അത് അത്യാവശ്യം മാന്യമായ ചിക്കൻ പീസാട്ടോ, നല്ല വലിയ പീസാണ്, രണ്ടെണ്ണം ഉള്ളൂ. 2 പീസ്, ദേ ഒരു പീസ്, ഒരു പീസ്, അത്യാവശ്യം മാന്യമായ പീസാണ്. പക്ഷേ പിന്നെ അതേ കുറച്ച് ഗ്രേവി. ഇത്രയും മാത്രമേ ഈ 250 രൂപയുടെ ബിരിയാണിയുള്ളൂ. പിന്നെ 28 രൂപ നമ്മൾ ചാർജ് ചെയ്യാൻ കൊടുത്തപ്പോൾ മൊത്തം 278 നഷ്ടക്കച്ചവടം എന്ന് ഞാൻ പറയും. ബിരിയാണിക്ക് എനിക്ക് വെന്തിട്ടുമില്ല, ഒന്നുമില്ല. ഇത്രയൊക്കെ തന്നെയുള്ളൂ.